രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമാണ് ലക്ഷദ്വീപ്. എന്നാൽ ചരിത്രപരമായി ശക്തമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന മണ്ഡലം കൂടിയാണ് കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ്. ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായ ലക്ഷദ്വീപിൽ ഇത്തവണയും തിരഞ്ഞെടുപ്പ് പോരാട്ടം വാശിയേറിയതാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലക്ഷദ്വീപ് ലേഖകൻ അബ്ദുൾ സലാം.
ദ്വീപിലെ പ്രബല പാർട്ടികളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും NCP Sharad Pawar പക്ഷവും തമ്മിലാണ് നിലവിലെ പ്രധാന മത്സരങ്ങൾ നടക്കുക. NCP Sharad Pawar പക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നിലവിലെ MP Muhammad ഫൈസലിനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മുൻ MP advocate Hamdullah സയ്യിദിനെയും അവരുടെ പാർട്ടി നേതൃത്വങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരു വിഭാഗവും ഓരോ ദ്വീപുകളിലുമെത്തി വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള ശക്തമായ പ്രചാരണത്തിലാണ്. BJP, JDU, CPIM, CPI, NCP Ajit Pawar എന്നീ പാർട്ടി ഘടകങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിലും ഇതുവരെയായും ആരും തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. ആരോഗ്യം, കപ്പൽ വ്യോമയാന ഗതാഗതം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ സുപ്രധാന മേഖലകളിലെ ആവശ്യങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ദ്വീപ് നിവാസികൾക്കിടയിലെ ചർച്ചാ വിഷയങ്ങളാവുക. ലക്ഷദ്വീപ് ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ 29,152 പുരുഷന്മാരും 28,442 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 57,594 വോട്ടർമാരാണ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 10 ദ്വീപുകളിലുമായി 55 പോളിംഗ് ബൂത്തുകളിലാണ് വോട്ടിംഗ് രേഖപ്പെടുത്തുക.